To the stage. പല സൈഡിൽ നിന്ന് ദിലീപേട്ട വിളികൾ വന്നോണ്ടിരിക്കുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? വലിയ സന്തോഷം. ഓരോ തവണയും ഓരോ പടത്തിന്റെ വിശേഷങ്ങളുമായിട്ട് കോഴിക്കോട് വരുന്നുണ്ട്. ഞാൻ ഈ ഈ മാളിൽ ആദ്യമായിട്ടാണ്. ശരിക്കും സിനിമ എന്ന് പറയുന്നത് നമുക്ക് മനുഷ്യ സമൂഹത്തിന് ഏറ്റവും നല്ല ഒരു എന്റർടൈൻമെന്റ് തന്നെയാണ്. ഒരു സിനിമ വിശേഷങ്ങളുമായിട്ട് വരുന്നത് ശരിക്കും ആ സിനിമ തിയേറ്ററിലെത്തുമ്പോൾ അത് കാണാൻ വരുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ അവരുടെ മുമ്പിലേക്ക് ഏത് തരത്തിലുള്ള സിനിമയാണ് എന്ന് പറയാനാണ് നമ്മൾ ഇങ്ങനെയുള്ള വേദികൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് ശരിക്കും നമ്മൾ കേരളത്തിലെ സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിക്കുന്ന മൂന്നായിട്ടാണ്: കൊച്ചി, മലബാർ, ട്രാവൻകൂർ, തിരുവിതാംകൂർ എന്നുള്ള രീതിയിൽ. അപ്പൊ അവിടുത്തെ സ്ഥലങ്ങളിൽ ചെന്ന് ഇപ്പൊ പുതിയ രീതിയിൽ നമ്മളെങ്ങനെയെന്ന് വെച്ചാൽ ഒരു സിനിമ കുടുംബം പൂർണ്ണമാകുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകരും കൂടി അടങ്ങുമ്പോഴാണ്. അപ്പൊ ഇത്രയും വലിയ കേരളത്തിലെ വലിയൊരു കുടുംബത്തിലെ വിശേഷങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒരു കൊച്ചു സിനിമ വലിയ ക്യാൻവാസിലെടുത്തിരിക്കുന്നതാണ്. ഈ സിനിമ എങ്ങനെ ഉണ്ടാവും, എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നടന്ന കേരളത്തിലെ ഞെട്ടിച്ച thankamani എന്ന ഗ്രാമത്തിലുണ്ടായ ആ ഗ്രാമീണരുടെ വേദനയും ഒക്കെ നമ്മൾ പത്രങ്ങളിലാണ് പണ്ട് വായിച്ചറിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഈ സിനിമയിലേക്ക് വന്നപ്പോഴാണ് അതിൻ്റെ ഡെപ്ത് നമുക്ക് മനസ്സിലായത്. ഞാൻ ചെയ്യുന്ന ആബേൽ ജോഷുവ മാത്തൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് സംവിധായകൻ തങ്കമണിയെ തുറന്നു കാണിക്കുന്നത്. ഒരുപാട് റിസർച്ചൊക്കെ ചെയ്തതിന് ശേഷമാണ് രതീഷ് രഘുനന്ദൻ ഈ സിനിമയെ ഒരു പൂർണ്ണ രൂപത്തിലാക്കുന്നതും ഞങ്ങളുടെ അടുത്തുനിന്ന് കഥ പറയുന്നതുമല്ല. ഇതൊരു റിയൽ ഇൻസിഡന്റും ഫിക്ഷനെ കൂടി മിക്സ് ചെയ്ത ഒരു കലാരൂപമാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, കാരണം ഇന്ന് മലയാള സിനിമയെ നിർത്തുന്നതിൽ ആദ്യത്തെ പങ്കുള്ളത് ചെറുപ്പക്കാർക്ക് തന്നെയാണ്. അത് മാറ്റി നിർത്താൻ പറ്റുന്നതല്ല. കാരണം തിയേറ്ററിൽ ജനങ്ങൾ കാരണം തിയേറ്ററിൽ നിറയ്ക്കുന്നത് എല്ലാം ആ ആവേശമാണ്. അപ്പൊ നിങ്ങൾക്കുള്ള എല്ലാ ചേരുവകളും ഈ സിനിമയിലുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുപോലെ തന്നെ ഇത് കുടുംബ പ്രേക്ഷകരെ ആകർഷിക്കുന്ന സിനിമ തന്നെയാണ്. കാരണം ഇതിൽ പറയുന്നത് കുടുംബത്തിന്റെ കഥ കൂടിയാണ്.
അപ്പോ ഈ സിനിമ മാർച്ച് ഏഴിന് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മലബാർ ഏരിയയിലെ പ്രധാനപ്പെട്ട കോഴിക്കോട് നഗരത്തിൽ ഞങ്ങളൊരു ക്ഷണക്കത്തുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അടുത്ത തൊട്ടടുത്ത തിയേറ്ററിൽ മാർച്ച് ഏഴിന് ഈ സിനിമ കാണുക. നിങ്ങൾ ഈ സിനിമ കണ്ട് വിജയിച്ചാലേ എനിക്ക് ഭാവിയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളെ ചിരിപ്പിക്കാനുള്ള സിനിമ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ തിയേറ്ററിലേക്ക് വരണം. ഇല്ലേ പ്രൊഡ്യൂസർമാര് പിന്നെ എനിക്ക് പണം തരൂല. അതാ ഒരുപാട് നിങ്ങളെ ചിരിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ചിന്തിപ്പിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ജന്മം കൊടുത്തപ്പോ അല്ലെങ്കിൽ കഥാപാത്രങ്ങളായപ്പോ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് കഴിഞ്ഞ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വർഷക്കാലം എന്നെ ഇവിടെ നിലനിർത്തുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ നേരിട്ട് വന്ന് ഓരോന്നിനും നന്ദി പറയുകയാണ്. അപ്പൊ ഈ സിനിമ വലിയൊരു വിജയമാകുമ്പോ ഇനി ഞാൻ നന്ദി പറയാൻ വരും. അപ്പൊ ഇവിടെ എല്ലാവരും ഉണ്ടാവണം. നമ്മൾ ഇതുപോലെ കണ്ടുകൊണ്ടേയിരിക്കും. ഈ സിനിമയില് ഈ സിനിമയിൽ അഭിനയിച്ച കുറച്ച് താരങ്ങൾ മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ സിനിമയിൽ ഒരുപാട് പേരുണ്ട്. മനോജ് കെ ജയൻ, സിദ്ദിഖ് തുടങ്ങി നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അന്യഭാഷാ ചിത്രങ്ങളിലെ നമ്മളെ ഒരുപാട് സിനിമകളിൽ എന്താ പറയുക വില്ലൻ വേഷത്തിലും അല്ലാത്ത കഥാപാത്രങ്ങളിലും പ്രധാന കഥാപാത്രങ്ങൾ വന്നിട്ടുള്ള ജോൺ വിജയ്, സമ്പത്ത് റാം തുടങ്ങിയ ഒരുപാട് താരങ്ങൾ. നിങ്ങൾക്ക് ജോൺ വിജയിനെ അറിയാം. തമിഴ് പടങ്ങൾ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. മലയാളത്തിൽ ലൂസിഫറിൽ വന്ന ലാലേട്ടൻ കാലൊക്കെ പൊക്കി വെച്ചാൽ അറിയാലോ ജോൺ വിജയ്, അല്ലേ? അറിയാം. അതുപോലെ മാളികപ്പുറത്തിലെ സമ്പത്ത് റാം എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുപോലെ ഒരുപാട് താരങ്ങൾ ഈ സിനിമയിലുണ്ട്. ഇത് ഇതില് വേറൊരു പ്രധാന നായിക പ്രണീത സുഭാഷ് എന്ന് പറഞ്ഞ ഒരു നായിക കൂടിയുണ്ട്. അവർ തമിഴ്, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിലുള്ള ഒരാളാണ്. എല്ലാവരും കൂടിയ ഒരു സിനിമയാണ് thankamani. ഈ thankamaniയെ നിങ്ങൾ സ്വീകരിക്കണം. കാരണം ഇത് മനുഷ്യ മനസ്സിന് മനസ്സിലാവുന്ന രീതിയിൽ ഉണ്ടായിരിക്കുന്ന സിനിമയാണ്. അപ്പൊ നിങ്ങളൊക്കെ കാണുക. ഞാൻ നിങ്ങളെ കുറെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എല്ലാവർക്കും വന്ന് ഫോട്ടോ എടുത്തിട്ട് പോകുന്നതാണ്. വരും.
നമസ്കാരം, ഗുഡ് ഈവനിങ് കാലിക്കറ്റ്. ഇതെൻ്റെ സെക്കൻഡ് ടൈമാണ് ഈ മോളിൽ വരുന്നത്. ആ, നേരത്തെ പറഞ്ഞ പോലെ പാപ്പൻ്റെ പ്രൊമോഷൻസിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വരുന്നത്. ബിസൈഡ്സ് that, Kozhikode എനിക്ക് ഒത്തിരി സ്പെഷ്യലാണ്. എൻ്റെ ഏറ്റവും ക്ലോസസ്റ്റ് ഫ്രണ്ട്സ് കോഴിക്കോട് നിന്നാണ്. അപ്പം ഞാൻ ആകെ കൊച്ചി വിട്ട് എവിടെയെങ്കിലും ഫ്രണ്ട് പോയി നിൽക്കുന്നുണ്ടെങ്കിൽ അത് കോഴിക്കോട് മാത്രമാണ്. So it's very special to me to be here again.
എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഞാൻ ഇ- ഇതെൻ്റെ ഫോർത്ത് ഫിലിമാണ്. ഞാൻ ഇതിനു മുമ്പ് ചെയ്തതെല്ലാം ആ, അത്യാവശ്യം ബോൾഡ് ക്യാരക്ടേഴ്സാണ്, ഇടിച്ചു മാത്രം പരിചയമുള്ള ക്യാരക്ടേഴ്സ് ആയിരുന്നു. ആ, അതിൽ നിന്നൊരു പോളാർ ഓപ്പോസിറ്റ് ക്യാരക്ടറാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഒരു വളരെ ആ, പാവം ഒതുങ്ങിയ ഒരു ഡിവോട്ടഡ് വൈഫ്, ലവർ, അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അത് തന്നെയായിരുന്നു അതിൽ ഏഹ്, എനിക്ക് ചാലഞ്ചിങ് ഫാക്ടർ. ഇടിച്ചിടിച്ച് കുറച്ച് അങ്ങനെ ക്യാരക്ടേഴ്സ് ചെയ്ത് വ- പെട്ടെന്നൊരു ഒതുങ്ങി റൊമാൻസ് ചെയ്യാന്ന് പറയുന്നത് പരിചയമില്ലാത്ത
എങ്ങനെയുണ്ടായിരുന്നു? അതും ദിലീപേന്റെ കൂടെ റൊമാൻസ് ചെയ്യാണ്, പാട്ടിലൊക്കെ തന്നെ നമ്മളത് ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്യുന്നു. അപ്പൊ അതെങ്ങനെയുണ്ടായിരുന്നു ദിലീപേന്റെ കൂടെ ആദ്യമായിട്ടല്ലേ ഈ ഒരു സിനിമയില്?
റൊമാൻസ് തന്നെ ആദ്യമായിട്ടാണ്. അത് dileep ചേട്ടൻ്റെ കൂടെ ചെയ്യാൻ പറ്റിയത്. I enjoy the experience because he made me very comfortable. ഞാൻ നെർവസ് ആയിരുന്നു, ആഹ് എനിക്ക് ഇൻഹിബിഷൻസ് ഉണ്ടായിരുന്നു ഇതിനു മുമ്പ് ചെയ്യാത്തത് കാരണം. പക്ഷേ സെറ്റിൽ ചെന്ന് അത് വളരെ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആക്കി എൻ്റെ ആ ടെൻഷൻസ് ഒക്കെ പെട്ടെന്ന് എനിക്ക് മാറ്റി തന്നു. I should thank him for that. The entire team was very supportive. I enjoy the entire journey and it was very memorable. പിന്നെ എക്സ്പീരിയൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ, ഈ പറഞ്ഞ പോലെ വളരെ ചുരുക്കം സിനിമകൾ മാത്രം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഓരോ ക്യാരക്ടർ ചെയ്യുമ്പോഴും ആ, ഇടയ്ക്കൊരു കട്ട് പറയുമ്പോൾ, ആക്ഷൻ്റെയും കട്ട്, I mean cut പറയുമ്പോൾ ഒരു ബ്രേക്കിൻ്റെ സമയത്ത് ഞാൻ കൂടുതലും അടുത്ത സീനിനെ കുറിച്ചും അല്ലെങ്കിൽ അടുത്ത ഡയലോഗിനെ കുറിച്ചും ഇതെല്ലാം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. I don't get I try not to get distracted. പക്ഷേ ഈ ഒരു ഫിലിമിൽ ഒരുപാട് സിനിമകളിലും എക്സ്പീരിയൻസ് ഉള്ളവർ പറഞ്ഞു കേട്ട ഒരു കാര്യം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. അതായത് നമ്മൾ ഒത്തിരി ഈവൻ വിഷമി വിഷമിക്കുന്ന ഒരു സീനാണെങ്കിൽ പോലും ഗ്ലിസറിനൊക്കെ ഇട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് എന്തെങ്കിലും ഒരു കറക്ഷന് വേണ്ടി കട്ട് പറഞ്ഞാൽ ഉടനെ തന്നെ എന്തെങ്കിലും ഒരു ജോക്കോ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാവും. അത് ക്രിയേറ്റ് ചെയ്യുന്ന dileep ചേട്ടനായിരിക്കും. അപ്പോൾ കംപ്ലീറ്റ് നമ്മുടെ വിഷമമൊക്കെ പോയി നമ്മൾ ചിരിക്കും. പക്ഷെ ഇമ്മീഡിയറ്റ്ലി ആക്ഷൻ പറയുമ്പോൾ he's back into the character. ഞാനത് പരിചയം വന്നിട്ടില്ല, അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പക്ഷെ that was a new experience and it was fun.
അതായത് നമ്മൾ കുറച്ചും കൂടി കംഫർട്ടബിൾ ആക്കി നിർത്തിയിട്ട് നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളാക്കി വെച്ചിട്ടാണല്ലേ ദിലീപേട്ടൻ?
അതെ അതെ ടോട്ടലി. അത് നമ്മൾ കോ ആർട്ടിസ്റ്റിന് കിട്ടുന്ന സപ്പോർട്ട് ഇമ്മൻസ് ആണ്. അതുപോലെ തന്നെ he's very very cordial and civil to everybody around the set. It was a great experience.
Okay, thank you, thank you so much.
Thank you, thank you for having me here. എല്ലാവരും വന്നതിന് ഒത്തിരി നന്ദി. എല്ലാവരും തിയേറ്ററിൽ സിനിമ പോയി കാണണം. I hope you all like it.